ഇപ്പോൾ ഓഫർ, ഏത് സാധനങ്ങൾക്കും ഓഫർ കിട്ടുകയാണെങ്കിൽ എല്ലാവർക്കും അത് വാങ്ങിക്കാനൊരു ഉത്സാഹം വരും അല്ലേ? ഏതെങ്കിലും സാധനം നമുക്ക് വില കുറച്ച് കിട്ടുന്നു, അല്ലെങ്കിൽ പകുതി വിലയ്ക്ക് കിട്ടുന്നു, അങ്ങനെ ഉള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേന് എല്ലാവരും ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയാണെങ്കിലും അതൊക്കെ മേടിക്കാൻ നോക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു വൻ തട്ടിപ്പാണ് ഇപ്പോൾ നാട്ടിൽ നടന്നിരിക്കുന്നത്. thodupuzha സ്വദേശിയായ ഒരാളാണ് ഇത് ഈ വൻ തട്ടിപ്പ്, അതായത് കോടികളുടെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമുക്ക് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്.
പകുതി വിലയ്ക്ക് സ്കൂട്ടി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ജോലിക്ക് വരാനൊരു സഹായമാകുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കടം മേടിച്ചുകൊണ്ട് 65,000 ഉറുപ്പ്യോളം ചിലവാക്കി. പക്ഷേ ഇപ്പോഴത് തട്ടിപ്പാണെന്ന് മനസ്സിലായതിന് ശേഷം വളരെയധികം പ്രയാസത്തിലാണ് ഉള്ളത്.
എല്ലാവരും വീട്ടിലായി. സ്കൂട്ടി മാത്രമല്ല, കിറ്റ്, മൊബൈൽ ഫോണ്, അങ്ങനെ പല സാധനങ്ങളും ഒരാൾക്ക് ചിലവുണ്ട്. ഞങ്ങളെ കുടുംബത്തിൽ തന്നെ 3 പേരാണ് സ്കൂട്ടിക്ക് ഇതാക്കിയത്. 4 പേര് കിറ്റിനും കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ പൈസ നിങ്ങൾക്ക് ഊഹിക്കാലോ. ഞങ്ങൾ പശുവിനെ വിറ്റിട്ടും ഗോൾഡ് വെച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ഇതാക്കിയത്. ഇവരോട് ഇന്നലെ വരെ അവർ പറഞ്ഞു ഇന്ന് മീറ്റിംഗ് വെക്കാം, ഇന്ന് മീറ്റിംഗ് വെക്കാന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇന്ന് രാവിലെ ആയപ്പോൾ ആര് സ്വിച്ച് ഓഫ് ആണ്, ആൾ എടുക്കുന്ന പോലുമില്ല, അവിടെ ആളില്ലാന്നാണ് കേട്ടത് ഞങ്ങളെ അറിവിൽ.
56 രൂപ കൊടുത്തു.
ഇപ്പം എന്താ അവർ പറയുന്നത്?
അവർ പറയുന്നത് അവർ പൈസ തിരിച്ചു തരുന്നതാണ് അവർ പറയുന്നത്.
നമ്മൾ കുടുങ്ങിയവർ തന്നെയാണ്. നമ്മളോട് ഇവിടുന്ന് പറഞ്ഞു നിങ്ങൾ അടച്ചോ, ഒന്നും പേടിക്കണ്ട, ഞങ്ങൾ വന്ന് പൈസ അടച്ചു, ഇവർ തന്നൊരു അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ അടച്ചു. എന്നിട്ട് ഇപ്പോൾ ഒരു വിവരമില്ല. ആൾ ഞാനിവിടെ തിങ്കളാഴ്ച വന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വ്യാഴാഴ്ച നമുക്കൊരു മീറ്റിംഗ് വെക്കാം, അതിലെല്ലാം തീരുമാനമാവും, നിങ്ങൾ ഒന്നും പേടിക്കണ്ട, പരാതി കൊടുക്കണമെന്ന് പറഞ്ഞു. വേണ്ട, അതിൻ്റെ ഒരു ആവശ്യമില്ല, നമുക്ക് തീരുമാനമാക്കും. ഞാൻ പരാതിയായിട്ട് വന്നതാണ്. അപ്പോൾ പറഞ്ഞു വേണ്ട, നമുക്ക് വ്യാഴാഴ്ച തീരുമാനമാവും. അങ്ങനെ വ്യാഴാഴ്ച വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും.
MLA ഒക്കെ വന്ന് അഡ്രസ്സ് ചെയ്തപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതിൻ്റെ ക്രെഡിബിലിറ്റി അത്ര ഉണ്ടാകുമെന്ന് വിചാരിച്ചു. ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പോഴാണ് അറിയുന്നത് എങ്ങനെയൊക്കെയാണ് തട്ടിപ്പെന്ന് അറിയുന്നത്. പോലീസ് പറഞ്ഞിരിക്കുന്നത് അയാൾ പാപ്പരാണ്, അയാളുടെ കയ്യിലൊന്നുമില്ല. അയാൾ 700 കോടിയുടെ ഏകദേശം തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. 27 വയസ്സുള്ളൂ അയാൾക്ക്.
മട്ടിൽ മറഞ്ഞിരിക്കുകയാണ് പലരും. പരിചയമാണ്. തട്ടിപ്പുകാരുടെ വാക്കിൽ ജനസേവനം ഉഷാറാക്കി കളയാമെന്ന് വിചാരിച്ച നേതാക്കളുമുണ്ട് കൂട്ടത്തിൽ. അതുകൊണ്ട് ഞാൻ മാത്രമല്ല സാറേ, അവരുമുണ്ട് എന്ന മട്ടിൽ മറഞ്ഞിരിക്കുകയാണ് പലരും. ananthukrishnan ബുദ്ധിമാനാണ്. തട്ടുമ്പോൾ ഒന്നിച്ചങ്ങ് തട്ടി. കസ്റ്റഡിയിലിരിക്കെ ananthukrishnan ശ്രമിച്ചു.
പുതിയ പരാതികൾ ഉണ്ടായാൽ എൻ്റെ തിരിച്ചുവരവ് സാധ്യമാകില്ല. ഞാൻ അകത്ത് കിടക്കും തോറും നിങ്ങളുടെ പൈസ ഉൾപ്പെടെ തിരികെ തരാൻ പറ്റില്ല.
അപ്പോൾ ananthukrishnan എന്ന് പറയുന്ന ഒരാളാണ് ഈ തട്ടിപ്പെല്ലാം നടത്തിയത്. വളരെ വിദഗ്ധമായിട്ട് ഇങ്ങനെ 26 വയസ്സ് 27 വയസ്സേ ഉള്ളൊരു മനുഷ്യനാണ് ഇത്രയും വ്യാപകമായൊരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ അയാൾ എല്ലാവരെയും ഇങ്ങനെ വിശ്വാസത്തിൽ എടുപ്പിച്ചു. വളരെയധികം രാഷ്ട്രീയക്കാരും അതുപോലെയുള്ള ഉന്നതങ്ങളിലുള്ള ആൾക്കാരെല്ലാം ഈ ഇദ്ദേഹവുമായിട്ട് ഈ പിന്നെ ഉള്ള സൗഹൃദം സ്ഥാപിക്കാൻ ഇയാൾക്ക് പറ്റി. അപ്പോൾ വളരെയധികം സന്നദ്ധ സംഘടനകൾ, എല്ലാം ഒരു 2000-ലധികം സന്നദ്ധ സംഘടനകളെയും കൂടെ ചേർത്തുകൊണ്ടാണ് ഇയാളുടെ തട്ടിപ്പ് വ്യാപകമാക്കിയത്. അത് ഈ സന്നദ്ധ സംഘടനകൾ വഴി അതുപോലെ അവർ ഇത് പ്രചരണം നടത്തി അവർ അപ്പോൾ ആൾക്കാരുടെ വിശ്വാസ്യത മേടിച്ചു. അങ്ങനെ വിശ്വാസ്യത എടുത്തു കഴിഞ്ഞ് ഇങ്ങനെ പകുതി വിലയ്ക്ക് സ്കൂട്ടർ, മൊബൈല്, തയ്യൽ മെഷീന്, ലാപ്ടോപ്പ് ഇങ്ങനെയുള്ള നിരവധി സാധനങ്ങൾ പകുതി വിലയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാണ് ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പകുതി വിലയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാണ് ഇവർ ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. പക്ഷെ ഇതിൽ പങ്കാളികളായ ഇതിൻ്റെ പ്രൊമോട്ടർമാരായ ആൾക്കാർ പോലും അവരും തട്ടിപ്പിനിരയാവുകയായിരുന്നു. അവരും ഇത് സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ടുള്ള പ്രൊമോഷനാണ് നടത്തിയത്. അതായത് സന്നദ്ധ സംഘടനകളെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതുപോലെയുള്ള മെയിനായിട്ടുള്ള കുറേ ആൾക്കാരൊക്കെയാണ് ഇതിൻ്റെ പ്രൊമോട്ടർമാരായിട്ടിരുന്നത്. ഏതായാലും നിരവധി ആൾക്കാർ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. ആദ്യമൊക്കെ കുറേ പേർക്ക് കൊടുക്കുന്നുണ്ട്. ഇതൊരു മണി ചെയിൻ പോലെയാണ്. അപ്പോൾ കിട്ടുന്ന പൈസയുടെ കുറേ ആദ്യമൊക്കെ കുറേ പേർക്കൊക്കെ സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും കിട്ടുന്നില്ല. ഇങ്ങനെ താമസിച്ച് താമസിച്ച് പോയി ഇപ്പോൾ കിട്ടാതിരിക്കുന്നവരെല്ലാവരും ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. ധാരാളം പേരാണ് പൈസ മുടക്കിയിട്ട് ഇപ്പം സാധനം കിട്ടാതെ വിഷമിക്കുന്നത്. അപ്പോൾ ഈ പോയ പൈസ ഇപ്പോൾ ഇയാൾ അറസ്റ്റിലായി. ഇയാളുടെ അക്കൗണ്ടുകളെല്ലാം മരവിപ്പിച്ചു. പണമിടപാടുകളൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഈ പൈസ പോയ ആൾക്കാരെല്ലാം വേവലാതിയിലാണ്. എല്ലാവരുടെയും പൈസ പോയി, ഇനി സാധനം കിട്ടുമോ ഒന്നും അറിയത്തില്ല. ഇപ്പം അന്വേഷണവും കാര്യങ്ങളൊക്കെ നടക്കുന്നെങ്കിലും ഇതൊക്കെ കാലങ്ങളോളം മുന്നോട്ട് പോകും. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മളിങ്ങനെ പകുതി വിലയ്ക്ക് അല്ലെങ്കിൽ വളരെ വലിയ ഓഫറൊക്കെ വരുമ്പോൾ ഇതിനകത്ത് എല്ലാവരും ഓടിച്ചെന്ന് ഇതിനകത്ത് പെട്ടുപോകും. ആ പകുതി വിലയ്ക്ക് കിട്ടുമല്ലോ എന്നുള്ള ഒരു ഇതിൽ. പക്ഷേ ഇങ്ങനെ നടക്കുന്നതെല്ലാം അത് എന്തെങ്കിലും തട്ടിപ്പുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ച് വളരെയധികം വിജിലൻ്റ് ആകേണ്ടതാണ്. നമുക്ക് ഒത്തിരി ആൾക്കാരിങ്ങനെ പൈസ നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ വളരെയധികം നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കുമ്പോഴത്തേനും ആൾക്കാർ ഓരോ വീഡിയോയ്ക്കകത്തൊക്കെ ഇങ്ങനെ ആൾക്കാരുടെ പ്രതികരണം കാണിക്കുന്നുണ്ട്. ധാരാളം ആൾക്കാരാണ് ഇങ്ങനെ തട്ടിപ്പിന് ഇരയായത്, വൻ തട്ടിപ്പ്. അപ്പോൾ ഓഫറുകളുടെ പുറകെ പോകുന്നവർ ഇത് അവർക്കൊരു പാഠമായിരിക്കണം. കാരണം നമുക്ക് ഉറപ്പില്ലാത്ത ഒരു കാര്യത്തിൽ നമ്മൾ പൈസ മുടക്കരുത്. സാധനം കിട്ടിയില്ലെങ്കിലും ഒത്തിരി ഓഫർ കിട്ടിയില്ലെങ്കിലും നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ പോകാതിരിക്കുമല്ലോ. നമ്മളത് വളരെയധികം ശ്രദ്ധിച്ചേ കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. ഇതാണ് ഇതിൽ നിന്ന് നമുക്കൊരു പാഠം പഠിക്കാനുള്ളത്. പക്ഷെ പൈസ പോയവരുടെ കാര്യം ഇനിയൊന്നും അറിയത്തില്ല. ED ഒക്കെ ഇതിൽ അന്വേഷണത്തിൽ വരുമെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ കഴിഞ്ഞ് എങ്ങനെയാണ് പൈസ പോയവർ, ഇല്ലാത്ത പൈസ, അത് പാവങ്ങളാണ് കൂടുതൽ ഇതിൽ പെട്ടുപോയിരിക്കുന്നതെന്നാണ്. തൊഴിലുറപ്പിന് പോകുന്നവരും, അതായത് ഈ തയ്യൽ മെഷീൻ ഒക്കെ അങ്ങനെയൊക്കെ മേടിക്കുന്നവരൊക്കെ പാവങ്ങൾ ആയിട്ടുള്ള ആൾക്കാരാണ് ഈ പകുതി വിലയ്ക്ക് കിട്ടുമെന്നോർത്ത് മേടിക്കുന്നത്. അതുപോലെ ലാപ്ടോപ്പ്, മൊബൈല് ഒക്കെ എല്ലാവരും പകുതി വിലയ്ക്കെന്ന് പറയുമ്പോൾ അങ്ങ് പെട്ടുപോകും. അതുപോലെ നോക്കുമ്പോൾ പലരും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ മേടിച്ച് ഇവർ മേടിച്ച് പലർക്കും സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടല്ലോ. അത് കണ്ടിട്ട് ഇവരങ്ങ് മേടിക്കും. അങ്ങനെയാണ് ഇതിനകത്ത് പെട്ടുപോയത്. ഏതായാലും ഈ 26 വയസ്സുള്ള ഈ ചെറുപ്പക്കാരൻ ഇത്രയും വലിയൊരു fraud പരിപാടി നടത്തിയത് കേരളത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്.